നമസ്കാരം. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമദേവനെ കുറിച്ച് പറയുമ്പോൾ രാമൻ ധർമ്മത്തിൻ്റെ മൂർത്തിഭാവമാണ്. ശ്രീരാമദേവൻ പൗരുഷത്തിൻ്റെയും മൂർത്തിമത് ഭാവമാണ്. അതുകൊണ്ട് തന്നെ രാമമന്ത്രജപം ശക്തിയും പൗരുഷവും ചേർന്ന ഒരു മന്ത്ര ഉപാസനാ രീതിയാണ്. രാമൻ വീര്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ശൗര്യത്തിൻ്റെയും ദേവനാണ്, കോദണ്ഡപാണിയാണ്. എന്താ ഇതിങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞാൽ, പലപ്പോഴും ഈ ഭക്തിമാർഗത്തിലൂടെ പോകുന്ന പലരും മാനസികമായിട്ട് ദുർബലന്മാരായിട്ട് പലരെയും കാണാറുണ്ട്. ഭക്തിമാർഗത്തിലൂടെ പോകുന്നു. ഇനി ജ്ഞാനമാർഗത്തിലൂടെ പോകുന്നവരാവട്ടെ, ഭക്തിയില്ലാതെ ജ്ഞാനമാർഗത്തിലൂടെ മാത്രം പോകുന്നു. അവര് ആ മാർഗത്തിലൂടെ അങ്ങനെ പോയി കുറച്ച് കഴിയുമ്പോൾ ഒരു ആസുരിക ഭാവത്തിലേക്ക് വരും. വേറെ ഒരു വിഭാഗം ഉണ്ട്, അവർ പരിപൂർണ വിരക്തന്മാരായിരിക്കും. പക്ഷെ ഭക്തി ഉണ്ടാവില്ല, ജ്ഞാനം ഉണ്ടാവില്ല. കുറെ കഴിയുമ്പോൾ അവരും പതുക്കെ വഴിതെറ്റും. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒരു പക്ഷിയുടെ രണ്ട് ചിറകും വാലും പോലെ, രണ്ട് ചിറകുകൾ ഭക്തിയും ജ്ഞാനവും, വാല് വൈരാഗ്യം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സംസാര സമുദ്രത്തെ നമ്മൾ മറികടക്കേണ്ടത്, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളിലൂടെ. രാമമന്ത്രം ഇത് മൂന്നും നമുക്ക് പ്രദാനം ചെയ്യും. ഇപ്പോൾ രാവണൻ ഭക്തിയുണ്ട്, രാവണൻ ശിവഭക്തനാണ്, ജ്ഞാനമുണ്ട്, പക്ഷെ വിരക്തിയില്ല. വിരക്തിയില്ലെങ്കിൽ ലോകം മുഴുവനും വെട്ടിപ്പിടിച്ചാലും പിന്നെയും എനിക്ക് വേണം, ധനം വേണം, പ്രതാപം വേണം, പ്രശസ്തി വേണം, ഇങ്ങനെ തോന്നലുണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ആസുരികത. അസുരന്മാരുടെ സ്വഭാവം അങ്ങനെയാണ്. അസുരന്മാർക്ക് ഭക്തിയുണ്ട്, അവർ പലരും തപസ്വികളാണ്, ജ്ഞാനമുണ്ട്, പക്ഷെ വൈരാഗ്യമില്ല. ഇനി ഭക്തന്മാരെ നോക്കിക്കഴിഞ്ഞാലോ, അവർ ഭക്തിയുടെ ലോകത്താണ്. അവർ ജ്ഞാനത്തിലോ വൈരാഗ്യത്തിലോ അവർക്ക് താല്പര്യമില്ല. അപ്പൊ എന്തു പറ്റും? ശക്തിമാന്മാർ വന്നിട്ട് ഈ ഭക്തന്മാരെ കീഴ്പ്പെടുത്തും. ഇപ്പോൾ സോമനാഥ ക്ഷേത്രത്തിൻ്റെ കഥ അങ്ങനെയാണ്. ആ ക്ഷേത്രം ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ അസംഖ്യം പേരുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ വിചാരിച്ച് ഭഗവാൻ ശൂലമായിട്ട് വന്നിട്ട് ഈ അക്രമകാരികളെ തുരത്തുന്ന വിചാരിച്ച് ഭക്തന്മാരാണ്. പക്ഷേ വളരെ സൗകര്യമായിട്ട് അവർ ആ സോമനാഥ ക്ഷേത്രം പിടിച്ചെടുത്തു, നശിപ്പിച്ചു കളഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ഭക്തന്മാർ ചെറുതെങ്കിലും ഒരു ചെറുത്തുനിൽപ്പ് ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ വരില്ലായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഭക്തിയുടെ ഒരു കുഴപ്പം ഹൃദയ ദൗർബല്യതയാണ്. പലപ്പോഴും ഭക്തന്മാർ ഹൃദയ ദൗർബല്യത്തോടു കൂടിയവരായി പലപ്പോഴും മാറാറുണ്ട്. അത് ഭക്തി മാത്രം ആവുമ്പോഴാണ് കുഴപ്പം. ജ്ഞാനം അല്ലെങ്കിൽ വൈരാഗ്യം ഇത് രണ്ടും ചേരുമ്പോൾ അങ്ങനെ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഹനുമാന്റെ ഭക്തിയൊക്കെ അതിന് ഉദാഹരണമാണ്. ഹനുമാൻ ഭക്തനാണ്, ജ്ഞാനിയാണ്, വൈരാഗ്യവാനാണ്, വീരശൗര്യവാനാണ്. അതാണ് വേണ്ടത്. ഇപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് യോഗസ്തു കർമ്മകൗശലം. കർമ്മത്തിൽ ഉള്ള കൗശലമാണ് യോഗം എന്ന് ഭഗവാൻ sreekrishna പറയുന്നുണ്ട്. നമ്മുടെ പുരാണ കഥാപാത്രങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് അത് മാത്രമാണ്. അല്ലാതെ കേവലമായ ഒരു എന്തെങ്കിലും നമ്മൾ നമ്മുടെ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി നമ്മൾ കൊണ്ടു നടക്കുന്ന ഭക്തി കാമ്യഭക്തിയായും പാഷണ്ഡഭക്തിയായും എല്ലാം അത് മാറും. അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ല. പക്ഷെ രാമമന്ത്രത്തിൻ്റെ ജപം ഈ പാഷണ്ഡഭക്തിയിൽ നിന്നും കാമ്യഭക്തിയിൽ നിന്നും എല്ലാം നമുക്ക് മോചനം തരും. നമുക്ക് പുതിയ ഒരു ശക്തി തരും, ഒരു പ്രചോദനമായിരിക്കും. ധർമ്മബോധം നമ്മുടെ ഉള്ളിൽ ഉണരും. രാമൻ ധർമ്മത്തിൻ്റെ പ്രത്യക്ഷ രൂപമാണ്. രാമൻ പൗരുഷത്തിൻ്റെയും വീര്യത്തിൻ്റെയും ദേവനാണ്. ആ രാമഭക്തിയാണ് ഹനുമാനെ ഇത്ര വലിയ വീരനാക്കിയത്. രാമൻ ജ്ഞാനമൂർത്തിയാണ്. ഇതെല്ലാം ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രാമൻ്റെ ജ്ഞാന മാർഗം ഒന്ന് അറിയാൻ വേണ്ടിയാണ്. വളരെ ചെറുപ്പത്തിലെ വിരക്തി, ഈ ബുദ്ധനെ പോലെ ഈ ലോകത്തിലെ ദുഃഖങ്ങളെല്ലാം കണ്ട് ശ്രീരാമചന്ദ്രൻ വിരക്തനായി നിന്നപ്പോൾ അദ്ദേഹത്തിന് ഉപദേശിച്ച, അദ്ദേഹത്തിന് ഗുരുവായ വസിഷ്ഠ മഹർഷി അദ്ദേഹത്തിന് ഉപദേശിച്ചതാണ് യോഗവാസിഷ്ഠം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അറിയേണ്ട ഒന്നാണ് യോഗവാസിഷ്ഠം. ഭാരതീയ തത്വസംഹിതകൾ മുഴുവനും കൂടിച്ചേർന്നതാണ് യോഗവാസിഷ്ഠം. ആ യോഗവാസിഷ്ഠത്തിൽ നിന്നാണ് ശ്രീരാമഗീത ആവിർഭവിക്കുന്നത്. ഭഗവത്ഗീത പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ശ്രീരാമഗീത. കഴിയുമെങ്കിൽ നമ്മളത് ഒരിക്കലെങ്കിലും വായിക്കും.
ആ ശ്രീരാമഗീതയിൽ അധിഷ്ഠിതമായിട്ടാണ് ശ്രീരാമൻ ലക്ഷ്മണ കുമാരനോട് വേദാന്തം ഉപദേശിക്കുന്നത്, ലക്ഷ്മണോപദേശം. ഇതെല്ലാം ശ്രീരാമഗീതയും അതേപോലെ യോഗവാസിഷ്ഠവും എല്ലാം ശ്രീരാമനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ജ്ഞാനമാർഗങ്ങളാണ്. ഭഗവാന്റെ ഭക്തി ഏറ്റവും സദാ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഹനുമാൻ രൂപമില്ലെങ്കിലും ഹൃദയത്തിൽ മൗനമായി രാമനാമം ജപിച്ച് രാമപാദ സ്പർശത്താൽ മോക്ഷം ലഭിച്ച അഹല്യ ഒരു കല്ലായിട്ടായിരുന്നു കിടന്നത്. രാമനാമം ജപിച്ച് ജപിച്ച് കാട്ടിൽ രാമനെ കാത്തിരുന്ന ശബരി ഫലം സ്വയം കടിച്ചിട്ടാണ് ഭഗവാൻ മധുരമുണ്ടോ നോക്കിയിട്ട്, കടിച്ച മധുരമുണ്ടോ നോക്കിയിട്ടാണ് ശ്രീരാമചന്ദ്രന് കൊടുക്കുന്നത്. നമ്മൾ പറയും ഇച്ചിലാക്കിയിട്ട് കൊടുക്കാന്ന് പറയും ഭഗവാനെ. പക്ഷെ ഭഗവാൻ അത് എത്ര സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത് ആ നിഷ്കളങ്കതയെ. അതെല്ലാം ശ്രീരാമനോട് ചേർന്ന് നിൽക്കുന്ന ഭക്തിയുടെ കഥകളാണ്. രാമന്റെ വിരക്തി പ്രസിദ്ധമാണ്. സീതയെപ്പോലും ഉപേക്ഷിക്കാൻ ആ വിരക്തി കൊണ്ടാണ് അദ്ദേഹം തയ്യാറായത്. വലിയ ചക്രവർത്തിയായിരിക്കുമ്പോഴും അദ്ദേഹം വിരക്തനായിരുന്നു. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളുടെ മൂർത്തിമത് ഭാവം ശ്രീരാമൻ. ധൈര്യ വീര്യ ശൗര്യത്തിന്റെ മൂർത്തിമത് ഭാവം ശ്രീരാമൻ. ഇത് മനസ്സിലാക്കി വേണം നമ്മൾ ശ്രീരാമ ഉപാസന ചെയ്യാൻ, അഥവാ ശ്രീരാമ മന്ത്രം ജപിക്കാൻ. പഴയ കാലത്ത് ശ്രീരാമനെ ഉപാസിക്കുന്ന ഒരു മാർഗമുണ്ട്. ഇന്നും തമിഴ്നാട്ടിലും പല സ്ഥലങ്ങളിലും അത് വളരെ പ്രചുരമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ 5 അക്ഷരം ഉണ്ട് ശ്രീരാമജയം എന്നുള്ള പഞ്ചാക്ഷരം. അത് ലിഖിതമായിട്ട്, ലിഖിത ജപമായിട്ട്, അത് കോടികൾ എഴുതിയ ആൾക്കാരൊക്കെ എനിക്കറിയാം. ശ്രീരാമജയം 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 എന്ന് ഒരു ബുക്കിൽ നിങ്ങളൊരു ദിവസം 100 200 അങ്ങനെ സംഖ്യ വെച്ചിട്ട് എഴുതുക. ശ്രീരാമജയം എന്നുള്ളത് ജപിക്കുക. അതിൻ്റെ ഫലം അനുഭവസിദ്ധി ലഭിച്ചിട്ടുള്ള ഒരുപാട് പേര് നമ്മളോട് വന്ന് അതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. ആ ശ്രീരാമജയം എന്നുള്ള വാക്കുള്ളിടത്ത് യാതൊരുവിധ വിഘ്നങ്ങളും ഉണ്ടാവില്ല ഒരു കാര്യത്തിനും എന്നുള്ളതാണ്. അത് മാത്രം മതി, ആ മന്ത്രം മാത്രം മതി, കാമധേനുവിനെ പോലെ എല്ലാ അഭിഷ്ടങ്ങളും സാധിച്ചു തരും. കാരണം ശ്രീരാമജയം എന്ന് കേട്ടാൽ അവിടെ ഹനുമാൻ ഉണ്ട്.
വായുപുത്രനായ ഭഗവാൻ അവിടെ ഉണ്ട്, ഒരു തടസ്സവും അവിടെ ഉണ്ടാവില്ല. ശ്രീരാമജയം ലിഖിത ജപത്തിലൂടെ ഒരു ഉപാസനയായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. വിഷ്ണു സഹസ്രനാമത്തിൽ പറയേണ്ടത് ശ്രീരാമ രാമ രാമ, ആ മന്ത്രം ശ്രീരാമ രാമ രാമ എന്ന മന്ത്രം ജപിക്കാം, വിശേഷമാണ്. ശ്രീരാമചന്ദ്രൻ്റെ താരകമന്ത്രം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്നുള്ള താരകമന്ത്രം അത് ജപിക്കാം. ഇതെല്ലാം സാധാരണഗതിയിൽ ഒരു ശ്രീരാമഭക്തന്മാർക്ക് ജപിക്കാവുന്ന മന്ത്രമാണ്. മറ്റൊരു മന്ത്രമാണ് രാമ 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 എന്ന രാമൻ്റെ രണ്ടക്ഷരം. അത് 10 കോടിയൊക്കെ ജപിച്ച ആൾക്കാരെ പലരെയും പരിചയപ്പെടാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. രാമമന്ത്രം കൊണ്ട് ഈ രാമരാമ എന്നുള്ള മന്ത്രം കൊണ്ട് മാത്രം സാക്ഷാത്കാരത്തിലേക്ക് എത്തിയ ആളാണ് ത്യാഗരാജസ്വാമികൾ, തിരുവയ്യാറിലെ സംഗീതജ്ഞനായിട്ടുള്ള അദ്ദേഹം. ഈ രാമമന്ത്രം മാത്രം ജപിച്ചിട്ടാണ്, എത്ര കോടി ജപിച്ചു എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. രാമ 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 അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. അത്ര ഫലമാണ് ആ മന്ത്രത്തിന്. താന്ത്രികമായിട്ട് നോക്കുകയാണെങ്കിൽ രാമൻ്റെ അനവധി മന്ത്രങ്ങൾ ഇപ്പോൾ നമുക്ക് ശബരിമല പൂജയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള താന്ത്രിക ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ പ്രപഞ്ചസാരസാരത്തിലോ എല്ലാം ധാരാളം മന്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു രസകരമായൊരു ധ്യാനമുണ്ട്. ആ ധ്യാനത്തിനൊരു കഥ കൂടിയുണ്ട്. അതായത് ഖരൻ എന്ന ഒരു അസുരനെ ശ്രീരാമചന്ദ്രനെ വധിക്കുമ്പോഴുള്ള ഒരു ഭാവമാണ്. എൻ്റെ ധ്യാനം ഖര അസുരവധ ധ്യാനമാണ്. ഈ ഖരൻ എന്ന അസുരനെ വധിക്കുന്ന ആ ഭാവമാണ് ശ്രീരാമചന്ദ്രൻ്റെ ഏറ്റവും ഉഗ്രമായ ഭാവം. കൽപ്പാന്ത വന്യ പോലെ അദ്ദേഹം കത്തിജ്വലിച്ചു എന്നാണ് പറയുന്നത്. ദിഗന്ധങ്ങളും ഞെട്ടിത്തെറിച്ചു, ദേവന്മാരൊക്കെ പേടിച്ചുപോയി ഭഗവാന്റെ ആ ഒരു ഭാവം കണ്ടിട്ട്. അതിൽ ഈ ഖരൻ എന്ന് പറഞ്ഞ ഒരു ചെറിയ അസുരനാണ്, രാവണൻ്റെ ഒക്കെ ഒരു ചെറിയ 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 ഒരാൾ അത്രേ ഉള്ളൂ. ഇയാളെ കൊല്ലാൻ വേണ്ടി ശ്രീരാമചന്ദ്രൻ എന്തിനാണ് ഇത്ര വലിയ ഘോരമായ രൂപം ധരിച്ചത് എന്നൊരു ചോദ്യത്തിൻ്റെ മറുപടി, വനവാസകാലത്ത് സീതാദേവി പുതിയതായിട്ട് വിവാഹം കഴിച്ച് കൊണ്ടുവന്നിട്ടുള്ള ചെറിയ കൗമാരക്കാരിയാണ്. ഈ അച്ഛൻ ദശരഥൻ്റെ ആ ഒരു സത്യം പാലിക്കാൻ വേണ്ടി ശ്രീരാമചന്ദ്രൻ കാട്ടിൽ പോയപ്പോൾ ഒക്കെ സീതാദേവിയുടെ മനസ്സിൽ ചെറിയൊരു പരാതി ഉണ്ടായിരുന്നു. സീതാദേവിക്ക് തോന്നി, തൻ്റെ ഭർത്താവ് ഇങ്ങനെ എല്ലാവരും പറയണ കേട്ട് നടക്കുന്ന ഒരാളാണോ? അദ്ദേഹം രാജാവല്ലേ? അദ്ദേഹം ഇതുവരെ ക്ഷത്രിയ വീര്യമൊന്നും കാണിച്ചിട്ടേ ഇല്ല, എല്ലാവരോടും പറഞ്ഞാലും അനുസരിക്കുന്ന ഒരാളാണ്.
ദശരഥൻ അദ്ദേഹം പറഞ്ഞു അനുസരിച്ചു, കൈകേയി പറഞ്ഞു അനുസരിച്ചു, ആര് പറഞ്ഞാലും ശ്രീരാമചന്ദ്രൻ അനുസരിക്കും. വളരെ ശാന്തനാണ് അദ്ദേഹം കൊട്ടാരത്തിൽ. അപ്പം അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ ശക്തിയെപ്പറ്റി സീതാദേവിക്ക് ഒരു സംശയമുണ്ടായി. അത് ഭഗവാന് മനസ്സിലായി. ആ സംശയം മാറ്റിക്കൊടുത്ത ഭാവമാണ് ഖരവധത്തിൻ്റെ ഭാവം. സീത അടുത്തുണ്ട് ഖരൻ എന്ന അസുരനെ കൊല്ലുമ്പോൾ സീതാദേവി പേടിച്ചുപോയി. ആ ഒറ്റ ഭാവത്തിൽ സീതാദേവിക്ക് മനസ്സിലായി ശ്രീരാമചന്ദ്രൻ്റെ വീര്യം, പൗരുഷം, ശക്തി എന്താണെന്ന്. ലോകം മുഴുവൻ കിടുകിട വിറച്ചു ആ ഒരു ഭാവത്തിൽ. സീതാദേവിക്ക് മനസ്സിലായി തൻ്റെ ഭർത്താവ് നിസ്സാരക്കാരനല്ല എന്ന്. ആ ഒരു തത്വം സീതാദേവിയെ മനസ്സിലാക്കി കൊടുക്കാൻ തൻ്റെ ശക്തി ഒന്ന് കാണിച്ചു കൊടുത്തതാണ് ഈ ഖരവധത്തിലെ ധ്യാനം. അത് പല പൂജാപുസ്തകങ്ങളിലും അതുണ്ട്. ആ മന്ത്രം ധാരാളം ബീജാക്ഷരങ്ങളൊക്കെ ഉള്ളൊരു മന്ത്രമാണ്. അതുകൊണ്ടത് സാധാരണ ആരും ജപിക്കാറില്ല. അതിന് ഉപദേശം കിട്ടിയവർ മാത്രമേ ജപിക്കാറുള്ളൂ. അത് കുറച്ച് ഉഗ്രമായ മന്ത്രങ്ങളിൽപ്പെട്ട ഒരു മന്ത്രമാണ്. അതുകൊണ്ട് അത് നിങ്ങൾ ജപിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ രാമചന്ദ്രൻ്റെ ബീജമായ രാം, രം എന്നല്ല രാം, രം അഗ്നിബീജമാണ്. ശ്രീരാമചന്ദ്രൻ്റെ ബീജം രാമാണ്. രാം രാമായ സീതാപതയേ നമ എന്നുള്ള വൈദേഹി സഹിതനായിട്ടുള്ള സീതാസമേതനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് തുടർച്ചയായിട്ട് ജപിച്ചു പോന്നാൽ വളരെ ഐശ്വര്യവും സമാധാനവും ഞാൻ ആദ്യം പറഞ്ഞ ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്നത് ഭക്തന്മാരാണ്, ജ്ഞാനികളാണ്. പക്ഷെ അവർക്ക് വീര്യമില്ല, പ്രവൃത്തിയില്ല, പ്രവൃത്തിയെടുക്കാനുള്ള സാമർഥ്യമില്ല. എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചിന്തകളെ കൊണ്ട് അവരിങ്ങനെ പോവുകയാണ്. പക്ഷെ നമ്മളൊന്ന് നോക്കൂ, നമ്മുടെ പുരാണ കഥാപാത്രങ്ങളെല്ലാം ശക്തന്മാരാണ്. അർജുനൻ, ഭീമൻ, ശ്രീരാമൻ, ഹനുമാൻ, എല്ലാവരും നോക്കിക്കോളൂ, അവരൊക്കെ ശക്തരാണ്. ആ ശക്തി അവർക്ക് എവിടെ നിന്ന് കിട്ടി? ഉപാസനയിലൂടെ, ജപത്തിലൂടെ, തപസ്സിലൂടെ, ജന്മങ്ങളിലൂടെ കിട്ടി. എന്നാലും അവരുടെയൊക്കെ ഭക്തന്മാരായ നമ്മളും ആ ശക്തിയോടുകൂടി, ആ തേജസ്സോടുകൂടി, ആ ഉത്സാഹത്തോടു കൂടി വേണം നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് മുന്നോട്ട് പോവാൻ. ഈ ജീവിതയാത്രയിൽ ശക്തിയും ധൈര്യവും വീര്യവും ഈ രാമമന്ത്രം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. രാം രാമായ സീതാപതയേ നമ എന്നുള്ള മന്ത്രം ജപിക്കുക. ശ്രീരാമജയം എന്നുള്ള മന്ത്രം എഴുതുക. ഉറക്കെ ഉറക്കെ ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്ന് ഉറക്കെ ഉറക്കെ ജപിക്കുക.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിലൂടെ രാമരാജ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. നമസ്കാരം.